ഇപ്പോൾ ഇങ്ങനെയൊക്കെ നടക്കുന്നതിൽ സ്ത്രീകൾക്കൊരു വലിയ പങ്കുണ്ട്.
അവർ പലതും പറയും, നടന്മാരങ്ങനെ ചെയ്തെന്ന് ഉറപ്പൊന്നുമില്ലല്ലോ.
ഉണ്ടായ ടൈമിൽ പറയണമായിരുന്നു.
സിനിമയിൽ മാത്രമല്ല, എല്ലാ ജോലി സ്ഥലത്തും നമ്മളൊരു ബസ്സിൽ കയറിയാൽ പോലും അല്ലെങ്കിൽ ഒരു ഓട്ടോയിൽ കയറിയാൽ പോലും സ്ത്രീകൾ ചൂഷണം ചെയ്യപ്പെടുന്നുണ്ട്.
സർക്കാരും പ്രവർത്തിക്കണം, നമ്മൾ പൊതുജനങ്ങളും അതിന് സ്ട്രോങ് ആയിരിക്കണം. സ്ത്രീകൾ പൊതുവെ സ്ട്രോങ് ആയിരിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം.
കഴിഞ്ഞ ദിവസമാണ് നടി വിൻസി അലോഷ്യസ് തനിക്ക് സിനിമാ രംഗത്ത് നിന്നും നേരിടേണ്ടി വന്ന ഒരു ദുരനുഭവം വെളിപ്പെടുത്തിയത്. ഡ്രസ്സ് നേരെയിടാൻ പോയപ്പോൾ താൻ വന്ന് ശരിയാക്കി തരട്ടെ എന്ന് ഒരു പ്രമുഖ നടൻ പറഞ്ഞുവെന്നാണ് നായിക നടിയുടെ വെളിപ്പെടുത്തൽ. നമുക്കറിയാം, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നിട്ടും ഇപ്പോഴും പല നടിമാരുടെ ഭാഗത്തു നിന്നും പലതരത്തിലുള്ള വെളിപ്പെടുത്തലുകൾ പുറത്തു വരികയാണ്. എന്തുകൊണ്ടാണ് സർക്കാർ ഇതിലൊരു നടപടി സ്വീകരിക്കാത്തതെന്ന് നമുക്ക് ജനങ്ങളോട് തന്നെ ചോദിക്കാം.
ഉണ്ടായ ടൈമിൽ പറയണമായിരുന്നു. ഇപ്പോൾ ഇങ്ങനെയൊക്കെ നടക്കുന്നതിൽ സ്ത്രീകൾക്കൊരു വലിയ പങ്കുണ്ട്. ഇല്ലെന്ന് പറയുന്നില്ല. കാരണം ഇപ്പോൾ നമ്മളെ കെയർ ചെയ്യേണ്ടത് നമ്മൾ തന്നെയാണ്. ഇപ്പം അവരെന്ന് പറയാം, ഇപ്പം അങ്ങനെ സിനിമയിൽ ഒരുപാട് അവർക്ക് മോശപ്പെട്ട സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടെങ്കിൽ തന്നെ അതെല്ലാം അവരും അതിൽ ഇൻവോൾവ് ആയതുകൊണ്ടാണ്, അവരും സമ്മതം മൂളിക്കൊണ്ടാണ്. പക്ഷേ എനിക്കിപ്പം അതിലൊന്നും പറയാൻ പറ്റത്തില്ല. കാരണം നമ്മൾ പുറത്തു നിന്നതൊക്കെ കാണുന്ന ആൾക്കാരാണ്. ഇപ്പം അവരുടെ പേഴ്സണൽ ഇപ്പം അവർക്ക് എന്താ സംഭവിച്ചതെന്ന് അവർക്ക് മാത്രമേ അറിയൂ, നമുക്കത് പറയാൻ പറ്റില്ല. പലരും പല രീതിയിലാണത് പറയുന്നത്. ആരുടെ ഭാഗത്താണ് ശരി ആരുടെ ഭാഗത്ത് തെറ്റെന്നൊന്നും നമുക്കറിയത്തില്ല.
അവർ പലതും പറയും, നടന്മാരങ്ങനെ ചെയ്തെന്ന് ഉറപ്പൊന്നുമില്ലല്ലോ. അവർ തെളിവ് വെക്കുന്നില്ലല്ലോ, ജസ്റ്റ് പറയുന്നല്ലേ ഉള്ളൂ. അപ്പം അവരുടെ മേലിൽ കുറ്റം വെക്കാനൊരു കാരണം അവർക്ക് വേണം, എന്തേലും കാര്യം കാണുമായിരിക്കും ആർക്കെങ്കിലും ഇപ്പോൾ കുറ്റം പറയാൻ വേണ്ടി. അപ്പോൾ വെറുതെ ഒരാളെ കുറ്റം പറയാതെ തെളിവ് വെച്ചിട്ട് കുറ്റം പറയുവാന്നുണ്ടെങ്കിൽ ഓക്കെ, നമുക്ക് എന്തെങ്കിലും പറയാൻ പറ്റും.
അല്ല, അത് റിപ്പോർട്ടിന് ആക്ഷൻ എടുക്കുക എന്നുള്ളത് ഗവൺമെൻറ് ഡിസിഷനാണ്. ഗവൺമെൻറ് ആക്ഷൻ എടുക്കാത്ത എന്താണെന്നുള്ളത് അവർക്ക് അതുകൊണ്ട് എന്തെങ്കിലും ഒരു പൊളിറ്റിക്കൽ ഗെയിൻ ഇല്ലെന്ന് തോന്നാത്തതുകൊണ്ടായിരിക്കും. എന്തെങ്കിലും ലാഭമുണ്ടെന്ന് തോന്നിയാലല്ലേ ആക്ഷൻ എടുക്കേണ്ട ആവശ്യമുള്ളൂ. അല്ലെങ്കിൽ ഇത്ര ഒത്തിരി ആൾക്കാർ അഫക്റ്റഡ് ആവുന്നില്ലല്ലോ.
സ്ത്രീകളെല്ലാ സ്ഥലത്തും, സിനിമയിൽ മാത്രമല്ല, നമ്മളെല്ലാ വർക്കിംഗ് എൻവയോൺമെൻറ്റിലും അവർ സുരക്ഷിതരായിരിക്കണം. കാരണം ഇപ്പോൾ കൂടുതൽ പറയുന്നത് സിനിമയുടെ കാര്യമാണ്. പക്ഷേ സിനിമയിൽ മാത്രമല്ല, എല്ലാ ജോലി സ്ഥലത്തും നമ്മളൊരു ബസ്സിൽ കയറിയാൽ പോലും അല്ലെങ്കിൽ ഒരു ഓട്ടോയിൽ കയറിയാൽ പോലും സ്ത്രീകൾ ചൂഷണം ചെയ്യപ്പെടുന്നുണ്ട്. സർക്കാർ നടപടിയെടുക്കുന്നത് സിനിമ മേഖലയ്ക്ക് മാത്രമല്ല, സ്ത്രീകളും മാത്രമല്ല പുരുഷന്മാരും എല്ലാവർക്കും സ്വാതന്ത്ര്യത്തോടു ഇവിടെ ജീവിക്കാൻ പറ്റണം. പുറത്തു പോയാൽ തിരിച്ച് വീട്ടിൽ വരാൻ റോഡിൽ ലൈറ്റ് കാണത്തില്ല, പല പല പ്രശ്നങ്ങളാണ്.
സർക്കാരും പ്രവർത്തിക്കണം, നമ്മൾ പൊതുജനങ്ങളും അതിന് സ്ട്രോങ് ആയിരിക്കണം. സ്ത്രീകൾ പൊതുവെ സ്ട്രോങ് ആയിരിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. അവരേതിനും നേരിടാൻ ഒരു ധൈര്യവും അതേപോലെ എല്ലാത്തിനും അവർ പറയണം, തീർച്ചയായിട്ടും പറയണം. വേണ്ടെങ്കിൽ വേണ്ട.
നമ്മൾ ഓരോരുത്തരും സ്വയമായി തീരുമാനിക്കുക, ഇത് ഉപയോഗിക്കുന്നത് നമുക്ക് നാശത്തിലേക്ക് നയിക്കുന്ന ഒരു വഴിയാണ്. അപ്പോൾ നമ്മൾ ഓരോരുത്തരും ചെറുപ്പക്കാരായ പിള്ളേരെല്ലാം വിചാരിക്കുക ഇത് ഉപയോഗിക്കരുതെന്ന് വിചാരിക്കുക, അത്രയേ ഉള്ളൂ. അല്ലാതെ നമ്മൾ സർക്കാരിനെയോ ആരെയും വിചാരിക്കേണ്ട കാര്യം. അവനോട് സ്വയം തീരുമാനിക്കുക ഇത് ഉപയോഗിക്കരുതെന്ന്. എന്നാൽ നാട് രക്ഷപ്പെടും, നമ്മളും രക്ഷപ്പെടും.
കാരണം അവർക്കറിയാമെന്നുള്ള ആരെങ്കിലും അതിൽ ബന്ധപ്പെട്ടിട്ടുണ്ടായിരിക്കാം. അത് ഭയന്നായിരിക്കാം ചിലപ്പോൾ അവരൊന്നും എടുക്കാത്തത്.
പക്ഷേ ഈ ഒരു അവസ്ഥ മാറേണ്ടതല്ലേ കേരളത്തിൽ?
തീർച്ചയായിട്ടും മാറേണ്ടതാണ്.
സ്ത്രീകൾ എല്ലായിടത്തും സുരക്ഷിതരായിരിക്കണം.
തീർച്ചയായിട്ടും ആയിരിക്കണം.
പേടിച്ചിട്ടായിരിക്കും, പല കാര്യങ്ങളും പുറത്തു വരുമെന്നുള്ളതുകൊണ്ടായിരിക്കും. അതിന് സ്ത്രീകൾക്കൊരു സംഘടന തന്നെ വേണം.
എങ്കിലേ ഒരു മാറ്റം.
സ്ത്രീകളൊരു യൂണിറ്റ് ഉണ്ടാവണം, എങ്കിലേ സ്ത്രീകളെ ചൂഷണം ചെയ്തിരിക്കാൻ ആദ്യം മുന്നിലെത്താൻ പറ്റത്തുള്ളൂ.
ഇപ്പോഴത്തെ നിയമം അങ്ങനെയാണല്ലോ. എനിക്കുമുണ്ട്, എനിക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. അങ്ങനത്തെ ഒരു വ്യക്തി നമ്മളവിടെ ഒരു കൗൺസിലറായിട്ട് ചെറിയൊരു ഇഷ്യൂ ഉണ്ടായി. പുള്ളി ഞാൻ ചെറിയൊരു വണ്ടി തട്ടിയൊരു കേസിൽ ഞാൻ നെടുമങ്ങാട് സ്റ്റേഷനിൽ പോയ സമയത്ത് ഇതുപോലെ തന്നെ അവിടെ പുള്ളിയെ വിളിച്ച് ചോദിച്ചു, ഇന്ന അഡ്രസ്സിലുള്ള ആളുടെ അറിയാമെന്ന് പറഞ്ഞു. അറിയാമെന്ന് പറഞ്ഞിട്ട് ആ പുള്ളിക്കാരി എന്ത് ചെയ്യുന്നറിയോ, അവിടെ എൻ്റെ വീട്ടിലൊക്കെ വിളിച്ചിട്ട് പറഞ്ഞു എന്നെ മോശമായിട്ട് ചിത്രീകരിച്ചിട്ടുണ്ട്. അങ്ങനെ സംഭവം എനിക്കുണ്ടായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ തിരിച്ച് സ്റ്റേഷനിൽ ചെന്ന് അറിയിച്ചപ്പോഴത്തേക്കാണ് അവർ പറയുന്നത് വെച്ചാൽ അത് അവർ ആക്ഷൻ എടുത്ത് അവർ നിങ്ങളെ അടിക്കാൻ ചെന്നു എന്ന് പറഞ്ഞൊരു കേസ് എനിക്ക് തന്നെ ഉണ്ട് നിലവിൽ. കൗൺസിലറുടെ അങ്ങനത്തെ ഭരണമാണ് ഇന്ന് നടക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ആർക്കും ഒന്നും പറയേണ്ട ഒരു കാര്യമില്ല. അവർ ഭരിച്ചോണ്ടേ ഇരുന്നോട്ടെ.